കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയതിൽ വീഴ്ചയുണ്ടായെന്ന് പോലീസിന്റെ റിപ്പോർട്ട്. മൊഴി രേഖപ്പെടുത്തിയ ഡോക്ടർ KV പ്രീതിക്കെതിരെ അതിജീവിത ഉന്നയിച്ച പരാതികൾ ശരിയാണെന്ന് കോഴിക്കോട് നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർ കണ്ടെത്തി. സത്യം ജയിച്ചെന്ന് അതിജീവിത പ്രതികരിച്ചു.
അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ KV Preethi case history എഴുതേണ്ട സ്ഥലത്ത് പശ്ചാത്തലം രേഖപ്പെടുത്തിയില്ല. ഡ്യൂട്ടി ഡോക്ടറുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ട സ്ഥലം ഒന്നും എഴുതാതെ ഒഴിച്ചിട്ടു. മൊഴിയെടുക്കുമ്പോൾ തനിക്കൊപ്പം മറ്റൊരു ഡോക്ടർ ഉണ്ടായിരുന്നുവെന്ന KV പ്രീതിയുടെ മൊഴി കളവാണെന്നും നർക്കോട്ടിക് സെൽ ACP TB ജേക്കബിന്റെ പുനരന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. സത്യം ജയിച്ചെന്നും ഡോക്ടർ പ്രീതിക്കും കള്ളമൊഴി നൽകിയ ഡോക്ടർ ഫാത്തിമ മാനുവിനുമെതിരെ നടപടി വേണമെന്നും അതിജീവിത.
എന്തുകൊണ്ടാണ് അവർ സത്യം മൂടി വെച്ചതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് തന്നെ നാണക്കേട് ആയതുകൊണ്ടാവാം അപ്പം ഇത്തരം ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരു പുനരന്വേഷണത്തിന് മുതിർന്നു. അതിൽ സത്യസന്ധമായ ഒരു റിപ്പോർട്ടാണ് എനിക്ക് ലഭിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഡോക്ടർ പ്രീതി മൊഴി രേഖപ്പെടുത്തിയതിൽ അപാകതയുണ്ടെന്നാരോപിച്ച് അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. 24 കോഴിക്കോട്.
സാമാന്യമായി അർഹിക്കേണ്ടത് അർഹിക്കുന്ന നീതി കിട്ടാൻ അതിജീവിത നടത്തിയ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കണ്ടറിഞ്ഞ് നൽകേണ്ട സിസ്റ്റം അതിനോട് കണ്ണടക്കുകയും നീതി കിട്ടണമെങ്കിൽ പോരാടണമെന്ന് ശാഠ്യം പിടിക്കും.